ചുട്ടുപൊള്ളുന്ന വേനലിൽ ഡ്യൂട്ടി ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് ആശ്വാസമായി കുടകളും കുടിവെള്ളവും ഒരുക്കി സംഘടനാ കൂട്ടായ്മകൾ. അടിമാലി അർബൻ സഹകരണ സംഘത്തിന്റെയും അടിമാലി മർച്ചന്റ്സ് അസോസിയേഷന്റെയും നേതൃത്വത്തിലാണ് അടിമാലി ജനമൈത്രി പോലീസിന് കുടകളും കുടിവെള്ളവും സംഭാവന ചെയ്തത്.
ചുട്ടുപൊള്ളുന്ന വേനലിൽ പൊരിവെയിലത്ത് ജോലി ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് സൂര്യന്റെ കഠിനതാപം തടയുന്നതിനായാണ് അടിമാലി അർബൻ സഹകരണ സംഘത്തിന്റെയും അടിമാലി മെർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സംഭാവന നൽകിയത്. അടിമാലി അർബൻ സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ കുടകൾ നൽകി ആശ്വാസം പകർന്നു. ഉയർന്ന താപനിലയിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്ക് ദാഹശമനത്തിനായി അടിമാലി മെർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കുടിവെള്ളവും സംഭാവന നൽകി. ഉയർന്ന താപനിലയിൽ ജോലി ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് ആശ്വാസകരമാകുവാനാണ് ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്തതെന്ന് അടിമാലി merchant association president PM. Baby പറഞ്ഞു.
അടിമാലിയിൽ വളരെ സൗഹൃദമായി ജനങ്ങളോട് പെരുമാറുകയും നമ്മുടെ സുരക്ഷ ഉറപ്പുവരുത്തുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന അടിമാലി ജനമൈത്രി പോലീസിന്റെ ട്രാഫിക് ഉദ്യോഗസ്ഥന്മാർ വളരെ ചൂട് കൂടിയ അന്തരീക്ഷത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അടിമാലി അർബൻ സഹകരണ സംഘത്തിന്റെ എട്ട് കുടകൾ എട്ട് ഉദ്യോഗസ്ഥർക്ക് നമ്മൾ സംഭാവന ചെയ്യാൻ തീരുമാനിക്കുകയും അതുപോലെ തന്നെ ഏതാണ്ട് 20 കേസ് കുടിവെള്ളം നമ്മൾ ഇവരുടെ ആവശ്യത്തിലേക്ക് ഈ കൊടും ചൂടിൽ നിന്ന് അതിന്റെ ആഘാതം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ സപ്ലൈ ചെയ്യുകയാണ്.
ഇത്തരമൊരു പ്രവർത്തനം ചെയ്തതിൽ നന്ദി അർപ്പിക്കുന്നതായി അടിമാലി സിഐ ജോസ് മാത്യു പറഞ്ഞു.
ഈ ചൂട് കൂടിയ അവസരത്തിൽ അതിനൊരു ചെറിയൊരു പരിഹാരം എന്ന നിലയിൽ ഈ വെള്ളവും കുടയും ഞങ്ങൾ എല്ലാ നന്ദിയോടുകൂടി അനുസ്മരിക്കുന്നു. അതോടൊപ്പം എല്ലാവർക്കും ഇതിന് ഞങ്ങളുടെ അടിമാലി പോലീസിന്റെ എല്ലാ നന്ദിയും അർബൻ സൊസൈറ്റിയെയും അതുപോലെ തന്നെ വ്യാപാരി വ്യവസായിയെയും ഞങ്ങൾ അറിയിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.
അടിമാലി അർബൻ സഹകരണ സംഘം vice president Dias Jose, Adimali merchant association president PM. Baby, Janamaithri police പ്രതിനിധികളായ നൌഷാദ്, ഉമ്മർ എന്നിവർ പങ്കെടുത്തു. അടിമാലി സിഐ ജോസ് മാത്യു അധ്യക്ഷനായി. News bureau, Adimali.